Hi all, welcome to Blasters Arena. Kerala Blasters ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ആകെ 6 താരങ്ങളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ത്യൻ താരങ്ങളായിക്കൊണ്ട് അമേർ അണവാട്, ഹർഷ് അൻവർ ഷെയ്ഖ്, സുമീത് ശർമ്മ എന്നിവരാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ വിദേശ താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കോൾഡോ ഒബിയേറ്റ, തിയാഗോ ആൽവസ്, അതുപോലെ തന്നെ യുവാൻ റോഡ്രിഗസ് എന്നിവരെയും ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സൈനിങ്ങുകൾ ക്ലബ്ബ് നടത്തുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് അഷ് അലി നൽകിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജിയുമായി അഷ് അലി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിലാണ് ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതായത് Kerala Blasters ഇനി ഇപ്പോൾ പുതിയ താരങ്ങളെ കൊണ്ടുവരില്ല, സൂപ്പർ കപ്പിന് വേണ്ടി പുതിയ താരങ്ങളെ കൊണ്ടുവരില്ല, ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ ഒന്നും ഉണ്ടാവില്ല, സൂപ്പർ കപ്പിനുള്ള സ്ക്വാഡ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കുറച്ചുകൂടി സൈനിങ്ങുകൾ നടത്താൻ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും സ്ക്വാഡ് പൂർത്തിയാവുക എന്നാണ് അഷ് അലി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ജനുവരിയിൽ ഇന്ത്യൻ താരങ്ങൾ അഥവാ ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അത് ISLന് വേണ്ടിയുള്ളതായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും സൂപ്പർ കപ്പിനുള്ള സ്ക്വാഡ് ഇപ്പോൾ Kerala Blasters പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.